പ്രാർത്ഥിക്കുക എല്ലാ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് കൃതജ്ഞത ആ നമ്മുടെ രോഗങ്ങളെ ഓർത്തുകൊണ്ട് കൃതജ്ഞത പ്രകാശിപ്പിക്കണം ബൈബിൾ മാത്രമേ അങ്ങനെ പറയത്തുള്ളൂ കാര്യം ബൈബിള് സത്യേദ പുസ്തകമല്ലേ അതുകൊണ്ട് സത്യമേ പറയത്തുള്ളൂ കാര്യം ഒരു നിനക്കൊരു പരാജയം വന്നോ നിനക്കൊരു പരാജയം വന്നു ഇപ്പോൾ ആ പരാജയം വന്നാലും ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ കോവിഡ് വന്ന് ഈ കിഡ്നി രോഗമുള്ള എനിക്ക് കോവിഡും തന്നെ ഇതെല്ലാം ആളും തന്നെ ഞാൻ എനിക്ക് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ അടുത്ത് നിന്നാണ് ഞാൻ ജോലി ചെയ്യണത് അപ്പോൾ ഈ ജോലി ചെയ്യുമ്പോൾ എന്നെ ഇതിൽ നിന്നൊക്കെ മാറ്റണമെന്ന് ഞാൻ പറയാമോ ഞാൻ പറയത്തില്ല എന്താ കാര്യം ഞാൻ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നത് കുറച്ച് രൂപത്തിലാണ് അപ്പോൾ അതിനൊരു പങ്കാളിത്തത്തെ പങ്കാളിക്ക് മാത്രമേ കുരിശിനെ പ്രഘോഷ പ്രഘോഷിക്കാൻ പറ്റത്തുള്ളൂ മാറിയുന്നുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല അത് കൂലിവിലക്കാരനാകും ഞാൻ കൂലിവിലക്കാരനല്ല ഞാൻ സ്വന്തം പേട്ട് വീട്ടുകാരനായിട്ടാണ് സുവിശേഷ വില ചെയ്യണത് അത് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് കിട്ടുന്ന പിഡാനുഭവങ്ങൾ ഓർത്തി ഞാൻ വിഷമിക്കുന്നില്ല പക്ഷേ ഞങ്ങൾക്ക് സമർപ്പിക്കും സമർപ്പിച്ച് എന്ത് സമർപ്പിക്കും എന്നാൽ പറ്റും ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് ക്ലിയർ അല്ലേ അത് ഓരോ അതാണ് വി ആർ ഫോളോയിങ് അപ്പോസറ്റിക് സ്പിരിച്വാലിറ്റി അപ്പോസ്റ്റലിക് സ്പിരിച്വലി ഒരു കുഴപ്പമുണ്ട് അത് മരിയനല്ലെന്നും മാത്രമേ ഉള്ളൂ പക്ഷേ കൃപാസന ഫോളോ ചെയ്യണത് അപ്പോസ്റ്റലിക് സ്പിരിച്വാലിറ്റി ഫ്രം കം മരിയൻ സ്പിരിച്വാലിറ്റിയാണ് കാര്യം ഇല്ലാതിരുന്ന ഒരു കൃപയുള്ളത് അവർക്ക് മരിയനെക്കുറിച്ച് അധികം അത്രയും പിടിപാടില്ലായിരുന്നു മരിയൻ റഫറൻസ് കുറവല്ലേ നടപടി പുസ്തകങ്ങളൊക്കെ മരിയൻ റഫറൻസ് കുറവാണ് ആ അപ്പോസ്റ്റിക് സ്പിരിച്വാലിറ്റിയുടെ കൂടെയാണ് അപ്രതിരോധ്യമായ മരിയ സ്പിരിച്വാലിറ്റി കൂടി വരുമ്പോഴാണ് ഉടമ്പടി നിന്ന് ജൊലിക്കണത് ഈ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയ സ്ത്രീക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത് പിന്നീട് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അമ്മ എന്താ ചെയ്തിരിക്കണത് അമ്മ പതുക്കെ പതുക്കെ അവൻ്റെ മക്കളെ എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് വിത്തിൻ നോട്ട് ടൈം മൂന്ന് മണി മൂന്ന് മാസത്തിനുള്ളിൽ അവർ പഴയ പവറിലേക്ക് തിരിച്ചു വരും പഴയ പവറിലേക്ക് അപ്പം നീ ഒന്നും നഷ്ടപ്പെട്ടു പോയി തകർന്നു പോയി എന്ന് പറയരുതേ നീ എന്ത് നഷ്ടപ്പെട്ടാലും നിൻ്റെ കൈ നിന്ന് ഈശോയും അമ്മയും പോകാതിരുന്നാൽ മതി അപ്പോൾ പരശുദ്ധാത്മാവ് നിത്യം കുടികൊള്ളുകയും ചെയ്യും പിന്നെ എന്താ അവർ പറഞ്ഞ അവർ പറഞ്ഞ കാര്യം എന്താ എനിക്കൊരു മണ്ടത്തരം പറ്റിപ്പോയെന്ന് പറഞ്ഞെല്ലാം നിൻ്റെ അർത്ഥം എന്താണ് നമ്മളെ ഫിലിപ്പിയർ വായിച്ചില്ലേ എന്താണ് ഫിലിപ്പിയർ നാല് ആറിൽ വായിച്ചില്ലേ എന്താ വായിച്ചത് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ പിന്നെ എന്താണ് ഇടതളവില്ല പ്രാർത്ഥിക്കുവൻ എല്ലാ കാര്യങ്ങളും ഓർത്തുകൊണ്ട് കൃതജ്ഞ പ്രകാശിപ്പിക്കും അപ്പോൾ നിങ്ങളുടെ ധാരണകളെ അധിലേഖിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ചിന്തകളെ ഹൃദയത്തെയും കർത്താവശ്യക്രിസ്തു കാത്തുകൊള്ളും അപ്പം നമ്മുടെ ചിന്തയ്ക്കും അതുപോലെ തന്നെ നമ്മളുടെ ചിന്തയ്ക്കും നമ്മുടെ ഹൃദയത്തിനും രണ്ട് ഫാക്കൽറ്റിക്കും ദൈവത്തിൻ്റെ സംരക്ഷണം വേണം അതുകൊണ്ട് കൊണ്ടാണ് നിങ്ങളുടെ സ്പിരിറ്റ് ഡീവീറ്റ് എന്ത് ഡീവീറ്റ് ചെയ്യുന്ന പറയണം ചെയ് പറയരുത് ഉടമ്പ എടുത്തിട്ട് ഇപ്പോൾ ഉടമ്പെടുക്കുമ്പോൾ ആത്മാവിൽ എടുത്തിട്ട് വീട്ടിൽ ചേരുമ്പോൾ കടക്കാരെ കാണുമ്പോൾ നിങ്ങൾ വേറെ ഒരു അരുഭി ഉണ്ടാക്കരുത് മേടിക്കാം മേടിക്കടാ നിന്റെ തന്തോട് മേടിക്കണ എന്നൊക്കെ പറഞ്ഞാൽ പണിയാവും മനസ്സിലായി ഉടമ്പടിക്കൊരു ജീവിത രീതി ഉടമ്പടി ദാട്യത്തിൻ്റെയും തോന്നിയ വശത്തിൻ്റെയും അരുപിയല്ലേ നിങ്ങൾ സ്വീകരിച്ചത് എന്തിൻ്റെ അരുപിയാണെന്ന് പറയും നിങ്ങളെ വീണ്ടും നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല മറിച്ച് മറിച്ച് പുത്ര സ്വീകാര്യത്തിന്റെ പുത്ര സ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത് കൈക്കൊണ്ടിരിക്കുന്ന ആത്മാവ് എന്താണെന്ന് അറിയണം അല്ല ദേഷ്യത്തിന്റെ അതുപോലെ തന്നെ അശുദ്ധിയുടെയും അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ആ വിശുദ്ധ ജീവിതം തുടരുകയാണ് നമ്മൾ പിന്നെ എന്ത് കടക്കാരും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷി ഉണ്ടായത് ബേബി മിനി മിനി മിനിയൊഹന്ന ഡൽഹിന്ന് മിനി യോഹന്നെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ് ഹസ്ബൻ്റിന് രണ്ട് മൂന്ന് ദിവസം രോഗങ്ങളാണ് തൈറോയിഡ് ഷുഗർ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല അവളാണെങ്കിൽ കഷ്ടപ്പെട്ടിട്ട് ഡൽഹി വാടക പതിമൂന്ന് വർഷം വടക്ക് വാടക താമസിക്കുക എന്നിട്ട് അതിന് വാട അടക്കാൻ പറ്റാതെ വരുന്നിട്ട് അവരൊന്ന് ഇണ്ടി വന്ന് ഇവർ ഇറങ്ങി ഇറങ്ങിപ്പോകുന്നൊക്കെ പറയും പക്ഷെ അവരൊക്കെ അവർ പറയുന്നത് കോവിഡ് കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ നുണ പറഞ്ഞത് കോവിഡ് കാലത്താണ് എന്താണ് കടക്കാർ എൻ്റെ വീട്ടിൽ ആരും വരാറില്ല വന്നവരെല്ലാം കടക്കാരാണെന്ന് എനിക്ക് ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരോ അടുത്തിട്ട് എൻ്റെ വീട്ടിൽ ആരും വരാറില്ല ആരെങ്കിലും വന്ന അയാൾ എൻ്റെ കടക്കാരനായിരിക്കും അയാൾ പറയുന്ന വർത്തമാനങ്ങളെ സഹിക്കാൻ പറ്റാത്ത വർത്തമാനായിരുന്നു എന്നോട് പറയണത് മനുഷ്യന്മാരിങ്ങനെ ജീവിക്കണം ഓർക്കണം ഇങ്ങനെ ജീവിക്കുന്നവരുടെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം ഇങ്ങനെ ജീവിക്കുന്നവരുടെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം എന്തിനാണ് സാക്ഷ്യം കേൾക്കണത് നിങ്ങളുടെ സംശയന്മാരാണ് സാക്ഷ്യം കേൾക്കുന്നത് നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പോയിട്ട് യോഹനാൻ അറിയിക്കുക ഈശോ പറഞ്ഞില്ലേ മത്തായി പതിനൊന്നേ നാല് പതിനൊന്നേ നാല് പറഞ്ഞു നിങ്ങൾ കേൾക്കുന്നതും നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി കാണുന്നതും അറിയിക്കുക അന്തന്മാർ കാഴ്ച പ്രാപിക്കുന്നു കുട്ടരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു ദരിദ്ര ഉടമ്പടി എടുത്ത വ്യക്തികളെ എന്താ കൈമാറേണ്ടത് കേൾക്കുന്നതും കാണുന്നതുമാണ് എന്താണത് സാക്ഷ്യമാണ് സാക്ഷ്യമാണ് കൈമാറേണ്ടത് അത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം ഒരു സാക്ഷ്യം പോലും ഷെയർ ചെയ്യാത്ത ആൾക്കാർ ഉടമ്പടി എടുത്തിട്ടുണ്ട് അവർക്ക് സീറോ റിസൾട്ടാണ് പറഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ബുദ്ധിയും ബോധവും ഇല്ലാത്ത വന്ന് ഉടമ്പെടുക്കരുതെന്ന് വന്നതിൻ്റെ കാര്യം ഇതാണ് കാരണം ഇത് കുറച്ച് ബുദ്ധിയും ബോധവും വിവേകവും ഒക്കെ ഉള്ള ആൾക്കാർക്കുള്ളതാണ് ചുമ്മാ വല്ല പത്തികാനവും പാടി നടക്കുന്ന ആൾക്കാർക്ക് ഉടമ്പടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇതിനകത്ത് നല്ല ശരിക്കും നല്ല ഇൻ്റലക്ച്വൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ളതാണ് ഇതെന്താ സംഭവം കറുത്ത ഇപ്പം യോഹനാനിന് എന്താ ഈ യോഹനാനെ അറിയിക്കാൻ പറഞ്ഞത് എന്താണ് അയാൾ ദിവ്യപുരുഷനായത് കൊണ്ടൊന്നും നദതല്ല അയാൾ അറിയിക്കാൻ പറഞ്ഞ അയാൾക്ക് സംശയമാണ് അതാണ് പ്രശ്നം അയാൾക്ക് ക്രിസ്തു സംശയം പോരെ വലിയ ആനക്കാര്യമൊക്കെ പറഞ്ഞ പാർട്ടിയാണ് ആരാണ് യോഹന മാന്താന വലിയ ആനക്കാര്യം പറഞ്ഞ ആൾക്കാരാണ് എന്താ പറഞ്ഞത് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നൊക്കെ പറഞ്ഞ ഈ കക്ഷിയാണ് പണ്ട് പറഞ്ഞതാണ് ഇപ്പം ഇപ്പം ജയിലിൽ കിടക്കുമ്പോൾ ജപജ പാടികയാണ് അത് എല്ലാവരുടെ പ്രശ്നം ചെയ്താ എല്ലാവരുടെയും പ്രശ്നം ഇതാണ് അടുത്ത ദിവസം അടുത്ത ദിവസം യേശു യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് തന്റെ അടുത്തേക്ക് വരുന്നത് പറഞ്ഞു പറഞ്ഞു ഇതാ ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ദൈവത്തിന്റെ കുഞ്ഞാട് പോരെ ഇങ്ങനെ പറഞ്ഞ ആളാണ് യേശു രക്ഷകനാണെന്ന് പറഞ്ഞ ആളാണ് ലോകത്തിൻ്റെ പാപങ്ങൾ നിൽക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് കുഞ്ഞാടിൻ്റെ ബലിയർപ്പണത്തിലൂടെയാണ് യഹൂദൻ്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടപ്പോൾ അത് മനുഷ്യൻ്റെ കുഞ്ഞാടായിരുന്നു ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് മനുഷ്യരാശിയുടെ പാപങ്ങളാണ് മോചിക്കപ്പെടുന്നതെന്ന് ലോകത്തെ പരിചയപ്പെടുത്തി കൊടുത്ത ആളാണ് യോഹന്നാൻ പക്ഷെ അങ്ങേരെ പിടിച്ച് ഡെയിലി യുവഹരോ ഡെയിലി ഇട്ട് കഴിഞ്ഞപ്പോൾ അങ്ങയുടെ വിശ്വാസമൊക്കെ പോയി എത്ര വലിയ പ്രവാചകനായാലും ഇപ്പം സഹനങ്ങൾ വരുമ്പോൾ വിശ്വാസം പോകും പിന്നെ നമ്മുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ അപ്പോൾ മനുഷ്യർക്ക് സംശയം ഉണ്ടാവും സംശയം ഉണ്ടായി ഇത്രയും വലിയ ആകെ യോഹന് യോഹന പതിനൊന്നേ മൂന്നെടുത്ത് ഞങ്ങൾ മറ്റൊരു എല്ലാം കളഞ്ഞു കുടിച്ച് വേറെ സീറോ പോയിന്റായി ഞാൻ പറഞ്ഞു എണീമ്പാമ്പും കളി പോലെ ഓകെ ഞാൻ തൊണ്ണൂറ്റൊമ്പതേ വന്നിരിക്കുകയായിരുന്നു ഒ തൊണ്ണൂറ്റെട്ടേ വന്നിരിക്കുകയായിരുന്നെ ചുമ്മാ ഒരു ജയിലിൽ കൊണ്ട് ഇട്ടപ്പോൾ ഒരു പാമ്പ് കൊത്തി കൊണ്ടുവന്ന് പുള്ളി രണ്ടേ വെച്ചിരിക്കുകയാണ് ഇപ്പം യേശുവിനെ പോലും പുള്ളിക്ക് സംശയമാണ് ഇത് രണ്ടുപേരെ പറഞ്ഞു വിട്ടിരിക്കണം ജയിലിൽ എന്താ ചോദിച്ചിരിക്കണത് വരാനിരിക്കുന്ന നീ തന്നെയാണോ അതെ അപ്പം യേശു എന്തൊരു ക്ഷമയാണ് ഞാനാണ് യേശു എന്നുവെച്ചാൽ പറഞ്ഞേക്കാം അപ്പോഴേ അങ്ങനെ വിശ്വാസം ഇല്ലാത്തതിനോട് ഇനി സംസാരിക്കേണ്ട കാര്യമില്ല പിന്നെ അവൻ എന്താണ് ഇത്ര എന്നാണ് പറഞ്ഞത് ഇത്ത എന്തെല്ലാം കാര്യങ്ങളാണ് അവൻ പറഞ്ഞുകൊണ്ട് നടന്നത് ഇപ്പോൾ പടഞ്ചാഞ്ഞ് എങ്ങനെയാണ് അപ്പോൾ അവൻ നീലക്കുറുക്കനായിരുന്ന കരച്ചായത്ത് വീണ് കൃഷ്ണനായിട്ടിരുന്ന പാർട്ടിയാണോ ഇപ്പം സകനം വന്നപ്പോഴെല്ലാം പോയാ എന്ന് ഞാൻ ചോദിച്ചേനോ പക്ഷേ ഈശോ ചോദിക്കത്തില്ല ഈശോ എന്താ പറയണത് ഈശോ ദൈവികമായ ക്ഷമയും സൗമ്യയും കൊണ്ട് പറഞ്ഞു നിങ്ങൾ കാണുന്നത് പോയി യൊഹനാൻ അറിയിക്കുക നിങ്ങൾ കേൾക്കുന്നത് പോയി യൊഹനാൻ അറിയിക്കുക എന്താണ് സാക്ഷ്യം പറയാൻ പറഞ്ഞിരിക്കുകയാണ് അന്തർ കാണുന്നു ചെടികൾ കേൾക്കുന്നു അപ്പം എന്താ ചെയ്യേണ്ടത് നിങ്ങൾ കൃപാശന പത്രം കൊടുക്കുമ്പോഴും നിങ്ങൾ വായു എന്ത് വായുമൊഴിയായിട്ട് കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ സമശയമുള്ളവർക്ക് സുവിശേഷം കൊടുക്കുകയാണ് സാമശ്യമുള്ളവരുടെ സുവിശേഷത്തിൻ്റെ സംശയമുള്ളവർക്കെതിരെ സുവിശേഷമായി അവർ ബോധ്യമായി വിശ്വാസമായി ദൈവം നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു കയ്യെട്ടിച്ച് കർത്താവിനുള്ള നിങ്ങള് സുവിശേഷം വേകുകയൾ സുവിശേഷം ആയിക്കൊണ്ട് അത് സംശയമുള്ളവർക്കാണ് നമ്മൾ സാക്ഷ്യങ്ങൾ കൊടുക്കുന്നത് അതുകൊണ്ട് എന്തുമാത്രം സാക്ഷ്യമാണ് ബേബി ഇല്ലേ നമ്മുടെ മിനി യൻ ഡൽഹി അവരുടെ അവർ അവരുടെ ജീവിതത്തിൽ തീർന്നില്ല ഭർത്താവിന് ഷുഗർ രോഗം പണിക്ക് പോകാൻ പറ്റണില്ല അതുപോലെ തന്നെ അയക്കു തൈറോയിഡ് വെട്ടിയിരിപ്പാണ് മിനിയുടെ ജോലി പോയി ഒരു ഹൗസിൽ പോലും ഹോം നേഴ്സ് പോയി ജോലി പോലും കിട്ടണില്ല അങ്ങനെയൊക്കെ കടങ്ങൾ പെരുകി വാടക താമസിക്കുന്നു അപ്പോഴും ഇവിടെ എന്ത് ചെയ്യണത് അങ്ങനെയാണ് ഇവർക്ക് കൃപാസനത്തിൻ്റെ ലിങ്ക് കിട്ടിയത് പിന്നെ എന്താ ചെയ്തിരിക്കണത് പിന്നെ ഇരുന്നുകൊണ്ട് സാക്ഷ്യങ്ങൾ കെട്ടുകൊണ്ടേ ഇരിക്കാവും സാക്ഷ്യം കാണിച്ച് സാക്ഷ്യം കേട്ട് സാക്ഷ്യം കേട്ട് അവസാനം ഓൺലൈൻ ഉടമ്പടി എടുത്ത് നമുക്കറിയാമല്ലോ നമുക്ക് ലൈറ്റക്കാൻ്റെ പേർ റിക്വസ്റ്റ് ഒക്കെ അമ്മ തരുമ്പോഴും ഓൺലൈൻ ഉടമ്പടി തരുമ്പോഴും എല്ലാവരും എന്നോട് ചോദിച്ചതെന്ന് ഇത് നമ്മുടെ മറ്റേ തീർത്ഥാനം ഉടമ്പടി പോലെ വർക്കൗട്ട് ചെയ്യുവാന്ന് ഇപ്പോൾ അതിൻ്റെ ആദ്യപോലെ വർക്കൗട്ട് ചെയ്യണം നേർച്ച വസ്തുക്കളില്ലെന്ന് മാത്രമേ ഉള്ളൂ ഒരു മനുഷ്യൻ തീരാൻ പോകണമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവനെ ഈ അമ്മ മാതാവ് നീട്ടിയിട്ടിരിക്കണ കച്ചു തുറുമ്പാണ് ഈ സംഭവം ഓൺലൈൻ ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തിരിക്കണേ തീർത്ഥാടന ഉടമ്പടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ മാതാവ് അത് പാ അത് പാലിക്കണേ തീർത്ഥാടന ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇരുന്നു സാക്ഷ്യം കേൾക്കും പിന്നെ എന്തു ചെയ്യും ഉടമ്പടി ധ്യാനം കേൾക്കും ഈ രണ്ട് സംഭവം കേട്ടാൽ മതിയല്ല ഉടമ്പടി ധ്യാനവും ഉടമ്പടി സാക്ഷ്യവും കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വിശ്വാസം നിറയും എന്നിട്ട് കവിഞ്ഞ് മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ നേരത്ത് ദൈവത്തിൻ്റെ വക്താവായി നമ്മൾ മാറും ദൈവത്തിൻ്റെ വക്താവായി നമ്മൾ മാറുമ്പോൾ ദൈവത്തിൻ്റെ വക്താവിനെ സംരക്ഷിക്കാനുള്ള ബാധ്യത ആർക്കാണ് ദൈവത്തിന് വരവസരമൊന്നുമില്ല സിമ്പിളാണല്ലോ ഇത് നിങ്ങളിത് സാക്ഷ്യം കേട്ടും ഉടമ്പടി ധ്യാനം കൂടി കഴിയുമ്പോൾ നിങ്ങൾ ദൈവ വിശ്വാസം നിറഞ്ഞ് നിങ്ങൾ അത് മറ്റുള്ളവർ കൈമാറും ദൈവത്തിൻ്റെ വക്താവായി മാറും അപ്പോഴേ ദൈവത്തിൻ്റെ വക്താവിനെ സംരക്ഷിക്കാനുള്ള ചുമതല ആർക്കാണ് ദൈവത്തിനാണ് അതുകൊണ്ട് ദൈവം സംരക്ഷിക്കും അവൾക്ക് നല്ല ശമ്പളമുള്ളൊരു ജോലി കൊടുത്തമ്മ ഞെട്ടിപ്പോവും അതായത് വീട്ടിൽ വരുന്നവരെല്ലാം കടക്കാരാണെന്ന് പറഞ്ഞില്ലേ കോവിഡിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ നുണ പറഞ്ഞതെന്ന് അങ്ങനെ അതെ ജീവി നുണ പറയാതെ ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനിലായി കാര്യം എന്താണ് ക്രിസ്തു അത്രയും അവളിൽ നിറഞ്ഞിട്ടില്ലായിരുന്നു ക്രിസ്തു നിറഞ്ഞു കഴിഞ്ഞപ്പോഴേ വിഷയം മാറും പിന്നെ എന്താണ് പിന്നെ നുണ സത്യം സത്യമേ പറയാത്തുള്ളു പോലെ പറയും എന്താണ് ബാക്കി കർത്താവ് നോക്കട്ടെ എന്ന് പറയും എൻ്റെ നുണ കൊണ്ടന്നെ ഞാൻ സംരക്ഷിക്കേണ്ട കാര്യമില്ല കർത്താവിനെ സംരക്ഷിക്കട്ടെ കറുത്ത അപ്പോൾ അതാണ് പക്ഷേ ആളല്ല ആൾ വ്യത്യാസം വന്നത് ഇതാണ് ആൾക്കാർക്കുണ്ടായിരുന്ന വ്യത്യാസം എന്ന് പറയണത് ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചെടുക്കണം അതുകൊണ്ടാണ് ധൃതിക്കൊന്നും ഉടമ്പടി ചെയ്യരുത് പ്രാർത്ഥിച്ച് ഭംഗിയായിട്ട് അതൊരു ഒരു സവരിയ ആകണം എന്നുവെച്ചാൽ വളരെ ശ്രദ്ധയോടെ ഒരു ബലിദാനം പോലെ വരണം നമ്മുടെ ജീവിതം തന്നെ ദൈവത്തിന് പറ്റുന്ന രീതി പുനഃക്രമീകരിക്കുന്ന ഒരു പ്രക്രിയയാണത് ഉടമ്പടി അതിൻ്റെ അകത്ത് അച്ഛൻ പറഞ്ഞ് അതൊരു ത്രീ ഫേസ് പ്രോജക്റ്റാണ് ഒന്ന് പ്രയറുണ്ട് അതിൻ്റെ അകത്ത് അത് പ്രെയർ ഉണ്ട് രണ്ടാമത്തെ എന്താണ് സുവിശേഷ കൈമാറ്റമുണ്ട് മൂന്നാമത്തത് എന്താണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട് ഇതെല്ലാം ഉള്ള വേറെ ഏത് പ്രാർത്ഥനയുണ്ട് വേറെ ഏത് പദ്ധതിയുണ്ട് ഇത് ത്രീ ഫേസ് പ്രോജക്റ്റാണ് അതുകൊണ്ടാണ് ഇടിപെട്ട് സാക്ഷികൾ നടക്കാൻ കാരണം ഇതാണ് ഇപ്പോൾ ഇതെന്താ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പെൺകുട്ടിയുടെ അതായത് അതായത് ബിൻസി ജോൺഷു എനിക്ക് ഈ ആത്മഹത്യയുടെ സാക്ഷ്യമാണ് പറക്കണത് പക്ഷേ അത് പറന്നില്ലായിരുന്നെങ്കിൽ പറക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ബിൻസു ജോഷു എനിക്കിഷ്ടപ്പെട്ടത് ബിൻസി ജോഷുവെട സാക്ഷിയാണ് എന്താ പ്രശ്നം വെച്ചാൽ ഇവിടെ ഉടമ്പുഴി എടുത്തിട്ട് ഉടമ്പിഴിയുടെ ബ്ലസ്സിങ് എങ്ങനെ പോകും അതിന് ഒരു ബ്ലിസ്ഫുൾ അറ്റ്മോ അന്തരികതയാണ് അതായത് പ്രഗ്നൻ്റ് ആവും പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ഡോക്ടർ പറയും ഇത് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ കൊച്ചിനെ രണ്ട് നാല് ഹൃദയത്തിന് നാലറയില്ലേ അതിൽ രണ്ടറ ഇല്ല ചുളുങ്ങിയിരിക്കുക ചുങ്ങിയിരിക്കുകയാണ് ഉള്ളതില്ലാത്ത കണക്കാണ് പിന്നെ രണ്ടറിയാണ് ഉള്ളത് അത് വർക്കൗട്ട് ചെയ്യുന്നില്ല അതിൻ്റെ ചില നാളികൾ ജാമാണ് അപ്പം കുട്ടി അകത്ത് കിടന്ന് മരിച്ചതുപോലെ കിടക്കുകയാണ് അപ്പം കുട്ടി ശ്വസിക്കണത് അമ്മ ശ്വസിക്കുന്നത് കൊണ്ട് അമ്മയെടുക്കുന്ന ഓക്സിജനാണ് കുട്ടിക്ക് കിട്ടണത് അതുകൊണ്ടാണ് ഇപ്പം കുട്ടി വായിട്ട് ജീവിച്ച് ജീവനുള്ളതുപോലെ കിടക്കുന്നത് അപ്പോൾ ഡോക്ടർ പറയും എത്രയും വേഗം ഞാൻ അബോട്ട് ചെയ്ത് കളയണം അല്ലെങ്കിൽ നിങ്ങളും ചത്തുപോകുമെന്ന് പറയും അപ്പോഴ് ഈ ബിൻസി പറയും ഇത് ഞങ്ങളായിട്ട് എൻ്റെ മേൽ കൈവെക്കത്തില്ല ഡോക്ടറെ ഈശോ അത് മരിച്ച് പ്രസവിച്ച് മരിച്ചു കഴിഞ്ഞ് ഈശോ എന്താ വെച്ചാൽ ചെയ്യട്ടെ വിളിക്കണേ വിളിക്കട്ടെ അതാണ് വിശ്വാസത്തിൻ്റെ പ്രകടനമെന്ന് പറയണത് അത് നിലപാടാണ് എന്ന് പറഞ്ഞ നമ്മൾ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞാലല്ലേ അതൊരു നിലപാടിൻ്റെ ഭാഗമാണ് ബി ഈ ബിൻഷു ജോഷോടെ നിലപാടെന്ന് പറയുന്നത് ഈ കാലഘട്ടങ്ങളിൽ ഞാൻ കേട്ട ഏറ്റവും നല്ല നിലപാടിലൊന്നാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് എൻ്റെ വയറ്റിൽ കിടക്കുകയാണ് കൊച്ചു മരിച്ചു കിടക്കുന്നവർ കിടക്കുകയാണ് അപ്പോൾ ഡോക്ടർ പറയുന്നത് നിങ്ങൾ ഈ കുട്ടിക്ക് എന്തെങ്കിലും വന്നാൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിലാണ് അതിൻ്റെ കേട് ഹോസ്പിറ്റലിൻ്റെ പേര് പോകും അത് നിങ്ങൾക്ക് ഇറങ്ങി തരാം അപ്പോൾ ഈ ഗർഭിണിയെ അവർ ഇറക്കി വിടും എന്താ സംഭവം വേറെ ഹോസ്പിറ്റൽ വരുമ്പോഴും സെക്കൻഡ് ഒപ്പീനിയൻ തേർഡ് ഒപ്പിനിയൻ ഫോർത്ത് ഒപ്പീനിയൻ ഒക്കെ എല്ലാം പറഞ്ഞത് കുട്ടിയെടുത്ത് കളണം കുട്ടി എടുത്ത് കുട്ടി കുട്ടിയെടുത്ത് കളയണം എന്ന് പറയും പക്ഷേ ബിൻസി പറഞ്ഞ എടുത്തു കളയേണ്ടത് കർത്താവാണ് എന്ന് പറഞ്ഞു അതാണ് പ്രശ്നം വിശ്വാസം ജീവിക്കണില്ലേ ആൾക്കാരെ അത് കേൾക്കണ്ടേ നമ്മൾ നമ്മൾ അതായത് വിശ്വാസം ജീവിക്കണ ആൾക്കാർ അപ്പോൾ എടുത്തു കളയാതെ എന്നിട്ട് ബിൻസി പറയില്ല എന്താ പ്രശ്നം വെച്ചാൽ ഇവൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴേ കൊച്ചിന് നാനൂറ് ഗ്രാമായിരുന്ന തൂക്കം അതെ ബിൻസി ഒരു ഉറപ്പതാണ് കൊച്ചിൻ്റെ തൂക്കം നാനൂറ് ഗ്രാമമായിട്ട് മാറണില്ല ഇത് എങ്ങനെയാണ് ഹാർട്ട് ശ്വസിക്കാത്ത എങ്ങനെ തൂക്കം വെക്കണത് വെക്കത്തില്ലല്ലോ വെക്കത്തില്ല രണ്ടറ ഇല്ലല്ലോ ഹൃദയത്തിന് രണ്ടറ നാലറയിൽ രണ്ടില്ല രണ്ടെണ്ണമേ ഉള്ളൂ അതിലൊരെണ്ണം വർക്ക് ചെയ്യണത് എൻ്റെ വാലുവിനെ കേടുണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്ക ഒരു മോട്ടൽ ആയിട്ടുള്ള പ്രശ്നം മാരകമാണ് പരിപാടി പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എടുക്കണത് ഉടനെ മാതാവ് ഒരു അടയാളം കാണിക്കും അതെ അടയാളം വേണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാൻ അടയാളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂന്നാഴ്ചക്കുള്ളിൽ കൊച്ചിൻ്റെ തൂക്കം ഒന്ന് ഒന്ന് നാനൂറായിട്ട് കൂടും അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കൂടാൻ ന്യായമില്ല വൈദ്യശാസ്ത്രമല്ലേ കറക്റ്റല്ലേ അവർ പറയണത് ഇങ്ങനെ കൂടാൻ ന്യായമില്ല അപ്പം അതുകൊണ്ട് പിന്നെ അതായത് പിന്നീട് അപ്പോഴും ഡോക്ടർ കൊച്ചിനെ എടുത്ത് കളയെന്ന് തന്നെയാണ് നാലാമത്തെ ഡോക്ടറാണേ പക്ഷേ ബിൻസി അത് സമ്മതിക്ക് ഇവര് ജിൻസി അത് സമ്മതിക്കത്തില്ല ബിൻഷി അങ്ങനെ വന്നപ്പോൾ ഇതൊരു വിശ്വാസത്തിൻ്റെ നിലപാടാണ് നമ്മളോർക്ക് നമുക്ക് ഈ വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന മാത്രമല്ല അറിയാൻ പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം സങ്കടത്തോടെ പറയാം ഈ ഉടമ്പെടുക്കുന്നത് എഴുപത് ശതമാനം പേരും ചുമ്മാ പ്രാർത്ഥനാ തൊഴിലാളികളാണ് ചുമ്മാ ഏതെങ്കിലും ഇഷ്ടത്തിൽ മുഴുവൻ ഇരുന്നുണ്ട് പ്രാർത്ഥന ചെല്ലി ഒപ്പിച്ച് പോകുന്ന ഭിക്ഷാന്തികികൾ അനുഗ്രഹത്തിൻ്റെ വറ്റിപ്പഴപ്പ നിങ്ങൾ അങ്ങനെ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല ദൈവ നിങ്ങളുടെ എണ്ണ ദൈവത്തിൻ്റെ സ്വഭാവം എന്താ തൂക്കി നോക്കണതാണ് ഞാൻ നിന്നെ തൂക്കി നോക്കി നീ പാരം കുറഞ്ഞവളായി കാണപ്പെട്ടു ഒന്ന് പഴയ നിയമത്തിൽ ഈശോ പുതിയ നിയമത്തിൽ ഈശോ പറയുമ്പോൾ നിങ്ങൾ അളക്കുന്ന അളവ് പോലും ഉണ്ട് നിങ്ങൾക്കും അളർന്ന് കിട്ടും അപ്പോൾ ദൈവത്തിനെ അളക്കാൻ പോയാൽ നിങ്ങൾ ഉടമ്പഴെ എടുത്തിട്ട് പഴയ ആൾക്കാർ തന്നെ തന്നെ നിലനിൽക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല ഇവളങ്ങനെയല്ലേ ഇവൾ വിശ്വാസത്തിൽ നിലപാടുള്ള സ്ത്രീയാണ് അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ എട്ടാം മാസമായപ്പോൾ കൊച്ചിൻ്റെ തൂക്കം മൂവായിരത്തി അഞ്ഞൂറായി മൂവായിരത്തി അഞ്ഞൂറായി അപ്പോൾ ഡോക്ടർ പറയും ഇതിന് ഇനിയിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറായാലേ ഇനിയിപ്പോൾ സിസേറിയൻ എടുക്കണം എന്ന് പറയും സിസ്റ്റേറിയൻ പക്ഷേ സിസറിന് വേണ്ടി ആശുപത്രി പ്രവേശിപ്പിച്ച് ഇത് സംഗതി റിസ്ക് തന്നെയാണല്ല ഹാർട്ടിന് അതേ രൂപത്തിൽ പോകുകയാണ് സ പടയറി തന്നെ പോവുകയാണ് ഇവളുടെ ഒറ്റ വിശ്വാസത്ത് നിൽക്കുകയും ഇത് അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ കൊച്ചിനെ സി എന്ത് സിസറിയൻ ചെയ്തെടുത്തു എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ പോയി അമ്മയുടെ പോക്ക് എന്നുവെച്ചാൽ ഒരു സിങ് ഒരു ശതമാനം മാത്രം അമ്മയ്ക്ക് സാധ്യത തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കൊളാപ്സായി അപ്പോൾ ഈ ജിൻസി പറയുന്നൊരു വാക്കുണ്ട് എന്താണ് എൻ്റെ ആത്മാവ് ദൈവത്തെങ്ങിലേക്ക് പോകണത് എനിക്ക് കാണാമായിരുന്നു എന്ന് ആ സാക്ഷ്യങ്ങളെ കേൾക്കണം എൻ്റെ ആത്മാവ് ദൈവത്തെങ്കിലേക്ക് പോകണമെന്ന് എനിക്ക് കാണാമായിരുന്നു അതിശീഘ്രം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അമ്മയുടെ കൈകൾ മാതാവിൻ്റെ കൈ വന്ന് എന്നെ കടന്നു പിടിച്ചു എന്നെ തിരിച്ച് വലിച്ചുകൊണ്ട് വന്നന്ന് ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഞാൻ വേറൊരു ആശുപത്രി ഇന്നത് ഈ ആഴ്ചയിൽ ഏറ്റവും ടോപ്പ് സാക്ഷ്യം ആത്മാ അത് മറ്റേ സാക്ഷ്യം അതുപോലെ തന്നെയാണ് പക്ഷേ ഇതെന്ന് പറയണത് മരിച്ചുപോയ ആരാളെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരുന്ന മാതാവിൻ്റെ കൈകള് ഞങ്ങളെപ്പോഴും ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാനും ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ സഹപ്രവർത്തരുമായിട്ട് പ്രധാനപ്പെട്ട സഹപ്രവർത്തകരും ഞാൻ പറയും അമ്മയ്ക്ക് ആത്മാവിൻ്റെ മേലും അധികാരമുണ്ടെന്ന് പറയും കാര്യം എന്താണ് ഭൂസ്വല്ലോഹങ്ങളുടെ രാജ്ഞിയാണ് അവർ അതാണ് അവർ മുടി ധരിപ്പിക്കപ്പെട്ടവന്മേൽ ധ്യാനിക്കാൻ പറയുമ്പോൾ രാജാധികാരമല്ലേ ഭൂ ഭൂമിയുടെ മേലും സ്വർഗത്തിൻ്റെ മേലും രാജാധികാരമാണ് ഭൂസ്വല്ലോഹങ്ങളുടെ മേൽ രാജ്ഞിയായി മുട്ടിദ്രിപ്പിക്കപ്പെട്ടവന്മേൽ ധ്യാനിക്കുക എന്നല്ലേ പറയണത് അതാണ് നമ്മൾ ധ്യാനിക്കണത് കത്താലിക്കത്തോഴിക്കാൻ ധ്യാനിക്കണതിലാണ് എന്താണ് ഭൂ സ്വലഭം കണ്ടമേൽ രാജ്ഞായം മുടി ധരിപ്പിക്കപ്പെടുക മേൽ അധിക രാജാധികാരമാണ് ശരിക്കും അതുകൊണ്ട് തന്നെ നിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ കർത്താവിന് നിനക്ക് സമയം നീട്ടിത്തരാൻ പറ്റും അത് അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ ആത്മാവിനെ തിരികെ കൊണ്ടുവന്നിട്ട് അമ്മയുടെ ശരീരത്തിലേക്ക് പഴയ സ്ഥലത്തെ കൊണ്ടുവരുമ്പോൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ വേറെ ഒരു ഹോസ്പിറ്റലിലാണ് ഇവർ നിൽക്കുന്നത് ആ കൊച്ചിനെയും കൊണ്ടുവന്ന് സാക്ഷി പറയുമ്പോൾ ഈ കൊച്ചിനെയാണ് നാല് ഹോസ്പി ആശുപത്രിക്കാർ കൊല്ലണമെന്ന് പറഞ്ഞത് ഇവരുടെ ഒരിട്ടവിശ്വാസത്തിലാണ് ഈ വിശ്വാസം ഇങ്ങനെ ശക്തമായത് കാരണമാണ് മരിച്ചിട്ടും ഇവരെ തിരിച്ചോണ്ടുവരണത് പിന്നെ മക്കളെ വിശ്വാസത്തിൻ്റെ ശക്തി എന്ന് പറയണത് അതാണ് മരിച്ചാലും ദൈവം നിന്നെ തിരിച്ചോണ്ടുവരും അതിൻ്റെ കടമായാലും തകർച്ചയായാലും രോഗമായാലും നീ ചിഹ്ന ചിഹ്നമായി കഴിഞ്ഞാൽ നിൻ്റെ കുട്ടികൾ നിന്നെ വെറുത്താലും നിൻ്റെ ഭർത്താവും നിന്നെ വെറുത്താലും നിൻ്റെ സമൂഹം നിന്നെ വെറുത്താലും നീ തന്നെ വലിയ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചതിച്ചെന്ന് വീണാലും എൻ്റെ ദൈവേദലെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥ യേശു നാമത്തിലാണ് നീ വിശ്വസിക്കണമെങ്കിൽ നീ ജയിലിൽ കിടന്നാലും ശരി ഇനി തിരിച്ചു പോകുന്ന നിന വീട്ടുകാരനെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ശരി നിൻ്റെ ദൈവം നിന്നെ തിരിച്ചെടുക്കും തിരിച്ചുകൊണ്ട് പുനഃസ്ഥാപിക്കും ശ്രുതിക്കേണ്ട ഹലലു மகத்தம் மகத்தம் அத்தின் தந்தி நின்ன போல ஒரு தெய்வ முன்னதந்தி அத்தின் தந்தி நின்ன போல ஒரு தெய்வ பிள்ளா രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ് നമ്മൾ പറഞ്ഞ ഡൽഹിക്കാര്യത്തിൽ മിനി ഇല്ലേ മിനിയുടെ ഒരു സാക്ഷ്യം എന്താണെന്നറിയാവോ അവളുടെ സാക്ഷ്യം അവൾക്ക് മരുന്ന് മേടിക്കാൻ ഒരു ക്രോസ് മേടിക്കാൻ പോലും കാശില്ലാത്ത ഒരു ദിവസം വന്ന അടുത്ത വീട്ടിൽ ഇപ്പോൾ എരവ് മേടിച്ചാണ് പനി വന്നപ്പോൾ ക്രോസ് കഴിച്ചത് ഭർത്താവിന് കൊടുത്തത് പക്ഷേ ഇവളുടെ രോഗം എന്താ ഗർഭപാത്രം ഇറങ്ങി വന്ന് ഹെർണി ആയാലേക്ക് അതാണ് രോഗം ബ്ലീഡിങ് വല്ലാത്ത ബ്ലീഡിങ് അവൾ എന്താ ചെയ്തിരിക്കുന്നത് അപ്പോൾ ഇനി മരുന്നിന് ഇപ്പോൾ ആശുപത്രി പോകാൻ പൈസ ഇല്ല അവിടേക്ക് ആശുപത്രി പോകാനുള്ള അവസ്ഥയും അറിയാമല്ലോ പൈസ കിട്ടാനും മാർഗമില്ല ജോലിക്ക് പോകാനും പറ്റുന്നില്ല ഭർത്താവിനും ജോലിയില്ല അപ്പോൾ ആർക്കും ജോലിയില്ല രോഗം ആണെന്ന് താരം ഒന്ന് ചിന്തിച്ച് നോക്കി വല്ലാത്ത ബ്ലീഡിങ്ങും അവൾ ഉടമ്പടി ധ്യാനം കേട്ട് കേട്ടപ്പോഴേ അച്ഛൻ പറഞ്ഞു ഉദര രോഗമുള്ളവർ വയറ്റിൽ കൈവെക്കാൻ പറഞ്ഞു അവൾ അതൊരു ആർത്തിയോടുകൂടി വിശ്വാസ പ്രമാണം ചൊല്ലി വയറ്റിൽ കൈവച്ച് കൈവെച്ചോടുകൂടി ബ്ലീഡിങ് പൂർണ്ണമായിട്ട് തീർന്നാണ് പിറ്റേ ദിവസം സ്കാൻ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ വേദന നാലാമത്തെ ദിവസമാണ് വേദനയില്ലാത്ത ബ്രീഡിങ് നിന്നപ്പം നോക്കിയപ്പോൾ ഗർഭപാത്രം എങ്ങനെയാണ് താഴേക്ക് ഇറങ്ങി വന്നത് അതുപോലെ മേലോട്ട് കയറിപ്പോയി സാക്ഷ്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടിട്ട് എത്രയും വേഗം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം എപ്പോൾ സാക്ഷ്യം കേട്ടാലും നിനക്ക് ഒരു മുടക്കുമില്ലല്ലോ കർത്താവ് നാളെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും നിനക്ക് ഒരു മുടക്കവും ഇല്ലെന്നല്ല ഞാൻ തന്നെ ഈ തള്ളവെല്ലാം കൊണ്ടൊന്ന് കുത്തിയാൽ പോരായിരുന്ന അതുപോലും കുത്താൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നീ എന്ത് ക്രിസ്ത്യാനി നീ എന്ത് വിശ്വാസം എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും അപ്പം ദൈവത്തിന് പിടികൊടുക്കാതിരിക്കാൻ വേണ്ടി മര്യാദക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷിയായി കർത്താവിനെ അറിയാത്ത അറിയട്ടെ അറിഞ്ഞവർ ആഴപ്പെരട്ടെ ദൈവത്തിന് നാവമഹത്വപ്പെരട്ടെ നീ വളരാൻ ദൈവം ആഗ്രഹിക്കുന്നു നിന്റെ വളർച്ച ദൈവം കാണട്ടെ കൈയെട്ടിച്ചു കർത്താവിനെ നിന്നെപ്പോലോരു അത്ഭുതവാതി ഭാഗങ്ങളിൽ രോഗമുള്ളിടത്തൊക്കെ കൈവെക്കുക തൈറോയ്ഡ് രോഗികൾ തൊണ്ടയിൽ ശിരസ് രോഗികളെ കണ്ണ് കാത് കേൾക്കാനില്ലാത്തവര് അഡിനോയിഡിന്റെ രോഗമുള്ളവര് മൂക്കിൽ ദിശ വളരുന്നവരെ വർത്താത്ത പനിയുള്ളവരൊക്കെ എല്ലാം തലയിലും കൈവെക്കുക ശ്വാസകോശ രോഗികൾ നെഞ്ചു രോഗികളെ ഹൃദയത്തിൽ ശ്വാസം ഹൃദയ രോഗികളെല്ലാം നെഞ്ചിൽ കൈവെക്കുക കരള് രോഗികളെ ഉദര രോഗികൾ കുടല് രോഗികൾ പിസുടി രോഗികൾ പിസ്വര രോഗികൾ അരിസസ് രോഗികൾ അൾസർ രോഗികൾ അടിവയറ്റിൽ കൈവെക്കുക കുറേ അധികം രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കൈ സ്വസ്ഥികയായി വെച്ച് ശരീരം മുഴുവൻ ഉള്ളംകാലം മുതൽ ഉച്ചുവരെ കർത്താനും വെച്ചുകൊണ്ട് പൊതിഞ്ഞു കെട്ടി കർത്താനും പ്രേയിപ്പിക്കുക അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിശക്തമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ കർത്താവിൻ്റെ വനതു കരം കിട്ടത് തിരുമുറവാറിന് വനതു കരം നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ് കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമ്മേ ദേവമാതാവേ എല്ലാ മക്കൾക്കും വേണ്ടി ദിവ്യകുമാരനോട് മധ്യസ്ഥം വഹിക്കണമേ കർത്താവി രക്തവാദക്കാര് വാതുരാമവാദമുള്ളവർ കർത്താവ് അവരെ സുഖങ്ങളെ സ്പർശിക്കണമേ കർത്താവി രക്തത്തിൻ്റെ അസുഖമുള്ളവർ രക്തംപോക്കിന് അസുഖമുള്ളവർ കണ്ട്രോളില്ലാതെ മൂത്രം പോകുന്നവർ മലം പോകുന്നവർ വല്ലാതെ കൈയുള്ളം പോലെ വിയർക്കുന്നവർ കർത്താവ് സ്പർശിക്കണമേ കർത്താവ് കണ്ണ് വേദനയുള്ളവർ ശിരസ് വേദനയുള്ളവർ അതിൻ്റെ മൂല കാരണങ്ങൾ കണ്ണിന് കാഴ്ച ഉള്ളവർ കർത്താവ് സ്പർശിക്കണമേ കർത്താവ് പഠിരോസ് രോഗികൾ പ്ലീഹായിഡ് അസുഖമുള്ളവരെ അവർ സ്പർശിക്കണേ കർത്താവ് ഈശോയെ സ്പൈനൽ കോഡിനെ സ്പർശിക്കണമേ സ്പൈനൽ കോഡിനെ സ്പർശിക്കണമേ കർത്താവ് പെശുകൾ വാദമുള്ളവരെ സ്പർശിക്കണമേ കർത്താവ് ഈശോയെ സെ കിതപ്പ് രോഗികൾ പ്രഷർ രോഗികൾ ഷുഗർ രോഗികളെ മുടിക്കൊഴിഞ്ഞു പോകുന്നവരെ സ്പർശിക്കണമെങ്കിൽ കച്ചവി കേൾക്കാൻ പാടില്ലാത്തവർ ശിസ്ഥരോഗികൾ കുടലിൽ കരളിൽ ആന്തരിക അവയവങ്ങളിൽ ശുസ്ഥ ഉള്ളവർ കർത്താവെ കൈപൊക്കാൻ പറ്റാത്തവരെ നടക്കാൻ പറ്റാത്തവരെ ഉറങ്ങാൻ പറ്റാത്തവരെ ഉറക്കം നഷ്ടപ്പെടുന്നവരെ സ്പർശിക്കല കർത്താവ് തെക്കു രോഗികളെ സ്പർശിക്കല കർത്താവ് ഉള്ളംകാലം ഉച്ചുവരെ മരക രോഗങ്ങൾ ക്യാൻസർ രോഗങ്ങൾ കിഡ്നി രോഗങ്ങള് അത്സര രോഗങ്ങള് എല്ലാ സർവൈദ്യ ദ്രവങ്ങൾ യെസ് ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ ഹല്ലേലൂയ

ും നെഞ്ചൽപ്പെടുത്തുക എന്തിനാണെന്നറിയാവോ വീടില്ലാത്തവര് ജോലിയില്ലാത്തവര് ജോലി താമസിക്കുന്നവര് പരീക്ഷാ ഫലം പ്രതീക്ഷിക്കുന്നവര് പരീക്ഷ എഴുതാൻ പോകുന്നവരെ വിദേശത്ത് ഓഫർ ലെറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ ബിസ്സായിക്കു വേണ്ടി പ്രവർത്തിക്കുന്നവര് സ്വന്തം വ്യവസായങ്ങളിൽ നിന്ന് പോയവർ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നവർ ഓർഡർ ലഭിക്കാത്തവർ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്ന് ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ് പഠിച്ചിട്ട് മനസ്സിലാകാത്തവർ തെറ്റായ വിഷയം എടുത്തു എന്ന് ചിന്തിച്ചുകൊണ്ട് പഠിക്കാതിരിക്കുന്നവർ തെറ്റായ പ്രണയബന്ധങ്ങൾ കുരുക്കി കുടുംബത്തിൽ അസമാധാനം ഉണ്ടാക്കുന്നവർ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ അന്യ രാജ്യങ്ങളിൽ പോയി കുടുങ്ങിപ്പോയവർ അവർക്ക് ജോലി കിട്ടാതിരിക്കുന്നവർ അവിടെ വിസ പുതുക്കാൻ പറ്റാതിരിക്കുന്നവർ അവരെ കെട്ടിലായിപ്പോയവർ ജയിലിലായിപ്പോയിട്ടുള്ളവർ നാട്ടിൽ ജയിലിലായിരുന്നവർ ഭാഗ്പപടി നടക്കാത്തവർ വഴി കിട്ടാത്തവർ വെള്ളമില്ലാത്തവർ വീടില്ലാത്തവർ വാടകയ്ക്ക് താമസിക്കുന്ന താമസിക്കുന്നവർ കലഹങ്ങളെള്ളിക്കുന്നവർ ഒറ്റയ്ക്ക് അതുപോലെ ഒറ്റയ്ക്കും പാട്ടത്തിന് താമസിക്കുന്നവർ കോടതി കേസ് പറഞ്ഞിരിക്കുന്നവർ കേസ് നടന്നുകൊണ്ടിരിക്കുന്നവർ നല്ല വിധിന്യായം പ്രഖ്യാപിക്കു പ്രതീക്ഷിക്കുന്നവര് എല്ലാം മക്കളില്ലാത്തവര് കല്യാണം ഒത്തു വരാത്തവര് ജോലി ഇല്ലാത്തവരെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ വിവിധങ്ങളായ ആവശ്യങ്ങളെ സംബന്ധിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കാരണം എരിയട്ടെ ശുദ്ധിക്കട്ടെ മുപ്പത്തി ആറ് കൊല്ലം അർപ്പിച്ച കുർബാന യോഗ്യതയാൽ ഈ കുർബാന ഈ അടിസ്ഥാന ഈ ആൾ താഴെ പ്രത്യേകിച്ച മാതാവിൻ്റെ മധ്യസ്ഥെ ഈ ആൾ പിറന്ന പതിനായിരം ആരാധന ശക്തിയാൽ മാർഗരോഗങ്ങൾ തിരാവേദിക ദുരിതങ്ങൾ തിരദുരിതങ്ങൾ ക്രിസ്തു നാമത്തിന് നിർവീര്യമാകട്ടെ